ഹലോ ഫ്രണ്ട്സ്, SachinLee Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ആലപ്പാട് സെൻറ്ററിൽ തുടർച്ചയായി നടക്കുന്ന അപകടങ്ങളെക്കുറിച്ചാണ്. കൂടുതലായും അപകടങ്ങൾ സംഭവിക്കുന്നത് രാത്രി സമയങ്ങളിലാണ്. ഇത് കരുനാഗപ്പള്ളി തോട്ടപ്പള്ളി തീരദേശ റോഡാണ്. ഇവിടെയാണ് രാത്രി സമയങ്ങളിൽ അപകടങ്ങൾ സംഭവിക്കുന്നത്. കൂടുതലായും അപകടങ്ങൾ സംഭവിക്കുന്നത് സിഗ്നലുകൾ ഇല്ലാത്തതിൻ്റെ പേരിലാണ് കൂടുതലായും രാത്രി സമയങ്ങളിൽ അപകടങ്ങൾ സംഭവിക്കുന്നത്. ഇപ്പോൾ ഒരു വണ്ടി ഓടി ഇപ്പോൾ റോഡിൽ നിന്നും ഇത് ഈ വള്ളങ്ങളുടെ എല്ലാം പുറത്തുകൂടെ കയറി അവിടെ ഒരു മൺതിട്ടയിൽ പോയി ഇടിച്ച് നിന്നതാണ് ഈ വണ്ടി. അപ്പോൾ മൺതിട്ട ഇവിടെ ഉള്ളത് കൊണ്ട് വലിയ രീതിയിലുള്ള അപകടങ്ങളൊന്നും സംഭവിച്ചില്ല. വള്ളങ്ങളൊക്കെ ഒരുവിധം പൊട്ടി നശിച്ചിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം പുറത്തുകൂടെയാണ് ഈ വണ്ടി ഓടിപ്പോയി അവിടെ മൺതിട്ടയിൽ ഇടിച്ച് നിന്നത്. ഇപ്പോൾ ഈ മൺതിട്ട ഇല്ലാത്ത സമയമാണെങ്കിൽ പൂർണ്ണമായും വണ്ടി നശിച്ചു പോകും. കല്ലിലൊക്കെ ഇടിച്ച് പോകുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നതാണ്. രാത്രി സമയങ്ങളിൽ ഇതുവഴി യാത്ര ചെയ്തിട്ടില്ലാത്തവരാണ് കൂടുതലായും അപകടത്തിൽപ്പെടുന്നത്. ഇപ്പോൾ ഒരു സ്ട്രെയിറ്റ് റോഡാണിത്. സ്ട്രെയിറ്റ് റോഡിൽ നിന്ന് വന്ന് പെട്ടെന്ന് ഒരു ലെഫ്റ്റ് കട്ട് ചെയ്താണ് പോകുന്നത്. അവിടെ സിഗ്നലുകളോ ഒന്നും തന്നെ ഇല്ലാത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഇതുവഴി യാത്ര ചെയ്യുന്ന, ആദ്യമായിട്ട് യാത്ര ചെയ്യുന്ന ഒരാൾക്കാണെങ്കിൽ ഇവിടെ ഇങ്ങനൊരു വളവ് ഉണ്ടെന്ന് തന്നെ അറിയാൻ തന്നെ പറ്റത്തില്ല. അപ്പോൾ ആ അറിയാത്തൊരാളാണെങ്കിൽ വണ്ടി നേരെ ഓടിച്ച് ഈ കല്ലിൻ്റെ പുറത്തൂടെ ഇടിച്ച് പോവുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇവിടെ ഒരു സിഗ്നൽ സംവിധാനങ്ങൾ ഒന്നും തന്നെ ഇല്ല. മുമ്പ് കാലങ്ങളിലുണ്ടായിരുന്ന സിഗ്നലുകളെല്ലാം നശിച്ചു പോയതിന് ശേഷം പിന്നെ ഒന്നും തന്നെ ഇവിടെ സ്ഥാപിച്ചിട്ടില്ല. അപ്പോൾ രാത്രി സമയങ്ങളിലൊക്കെ ഇതുവഴിയൊക്കെ യാത്ര ചെയ്യുന്നവർ ഉണ്ടെങ്കിൽ വളരെയേറെ ശ്രദ്ധിച്ച് വേണം യാത്ര ചെയ്യാൻ. തീരദേശ മേഖലയിൽ പല ഇടങ്ങളിലും ഇതുപോലെ സിഗ്നൽ സംവിധാനങ്ങളെല്ലാം നശിച്ച് കിടക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ രാത്രി സമയങ്ങളിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ വളരെയേറെ ശ്രദ്ധയോടുകൂടി വേണം യാത്രകൾ ചെയ്യാൻ. ഇപ്പം ഇവിടെ ഈ വണ്ടി ഈ റോഡിൽ നിന്നും ഈ വള്ളങ്ങളിലെല്ലാം ഇടിച്ച് കുറേയേറെ ദൂരെ പോയാണ് നിൽക്കുന്നത് തന്നെ. ഇത്രയേറെ ദൂരെ പോയി വണ്ടി അങ്ങ് ഇടിച്ച് നിന്നതാണ് അവിടെ. ഇപ്പോൾ കല്ല് ഉള്ളൊരു സമയമായിരുന്നെങ്കിൽ നല്ല രീതിയിലുള്ളൊരു അപകടം തന്നെ ഉണ്ടായേനെ. ഇപ്പോൾ ഇവിടെ മൺതിട്ടകൾ വീണ് കല്ലുകളെല്ലാം മൂടിക്കിടക്കുന്നതുകൊണ്ടാണ് വലിയ രീതിയിലുള്ളൊരു അപകടം ഒഴിവായി പോയത്. എന്നാൽ പോലും എപ്പോഴും അപകടം സംഭവിക്കാൻ വളരെയേറെ സാധ്യത കൂടിയൊരു സ്ഥലം കൂടിയാണ്. എല്ലാവരുടെയും അറിവിലേക്കായി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റുകളായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.